നിഅമൽ മഖ്ബറത്തു ഹാദിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മഖ്ബറയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 1806 വരെ ഇങ്ങനെ ഒരു ഖുബ്ബ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് തകർക്കപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അബ്ദു യമാനി, സൗദി അറേബ്യയിലെ മുൻ ഇൻഫർമേഷൻ മിനിസ്റ്റർ കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ ഖദീജത്തുൽ കുബ്ര സയ്യിദത്തുൻ ഫീ ഖൽബിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഈ ചിത്രമുണ്ട്. പല ചരിത്രരേഖകളിലും ഈ പഴയകാലത്തെ ചിത്രം നമുക്ക് കാണാൻ കഴിയും.
ബഹുമാന്യനായ ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. പരിപാടി ആരംഭിക്കുകയാണ്. സഹോദരിമാരിരിക്കുന്ന ഭാഗത്ത് നേരത്തെ ഇട്ട കസേരയുടെ ക്രമം നിസ്കരിക്കാനും ചായ കുടിക്കാനും വേണ്ടിയുള്ള സമയത്ത് മാറിപ്പോയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് അത് ഓർഡറിൽ ഇട്ടാൽ മാത്രമേ നമുക്ക് കൂടുതൽ കസേര ഇടാൻ കഴിയുള്ളൂ. അതിനാൽ ഏതെങ്കിലും രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയത് എന്ന് ക്രമപ്പെടുത്തണം എന്നറിയിക്കുകയാണ്. വളണ്ടിയേഴ്സിന്റെ സഹായം സ്വീകരിക്കാം. നമ്മൾ ഇനി പൂർണ്ണമായ സമയം വന്നിരായ നഈമി ഉസ്താദിന് നൽകുകയാണ്. ഉസ്താദിനെ വളരെ സന്തോഷത്തോടു കൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലെ 4 കേന്ദ്രങ്ങളിലും ഈ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ച പ്രകാരമാണ് നമ്മൾ ഈ പ്രോഗ്രാം കോഴിക്കോട് തയ്യാറാക്കിയത്. പരമാവധി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ കൂടിയപ്പോൾ സഹോദരിമാർക്ക് ഇതിന്റെ ഭാഗമായുള്ള ചെറിയ ഓഡിറ്റോറിയം പ്രത്യേകമായി സംവിധാനിച്ചതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
പരിപാടിയിലേക്ക് ഒരു സഹോദരൻ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ 2100 രൂപ സംഭാവന നൽകിയിട്ട് ഭാര്യ 7 മാസം ഗർഭിണിയാണ്, ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ഖൈറായ റാഹത്തുള്ള പ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. ഗർഭകാല അസ്വസ്ഥതകളിൽ കാവലും രക്ഷയും നൽകി അനുഗ്രഹിക്കട്ടെ.
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضوان الله. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا حبيب الله. ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സഹോദരി സഹോദരന്മാർ, ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ തിരുജീവിതത്തിലെ ശ്രേഷ്ഠമായ ഒരധ്യായം നമ്മൾ പഠിക്കുകയാണ്, പരിചയപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരധ്യായം മാത്രം അല്പസമയം നാം അടുത്തറിയുകയും അതോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്ന ആളുകൾ ആ ജീവിതത്തിലെ ഏതു കാര്യവും സ്നേഹാദരങ്ങളോടെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുന്നവരാണല്ലോ. അള്ളാഹുവിൻ്റെ തൃപ്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും പൊരുത്തവും നമ്മളിൽ ഓരോരുത്തരിലും വർദ്ധിക്കാനും അത് ലക്ഷ്യം വെച്ചുകൊണ്ടും മാത്രമാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നതും ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാവുന്നതും. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സ് നമ്മെ ഓരോരുത്തരെയും കൂടുതലായി മദീനയിലേക്ക് ചേരാൻ നിമിത്തമാകുന്ന സദസ്സായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. 1447 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത പാതയിലൂടെ നമ്മളും യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. നമുക്ക് ആരംഭിക്കാം.
AD 622 September 8 രാത്രി. ആ രാവ് ഇരുട്ടി വെളുക്കും മുമ്പേ കഅബാലയത്തിന്റെ പൂമുഖത്ത് നിന്ന് രണ്ടുപേർ മണൽപ്പരപ്പിലൂടെ നടത്തം തുടങ്ങി. 400 കിലോമീറ്റർ അകലെയുള്ള യസ്രിബാണ് ലക്ഷ്യം. മക്കയിലെ പ്രതിയോഗികളുടെ ക്രൂരമായ ഭത്സനങ്ങൾ സഹിക്കവയ്യാതെ പുതിയ മണ്ണ് തേടിയുള്ള പുറപ്പാട്. മണലാരണ്യവും മലമ്പാതകളും താണ്ടി, പൊടിക്കാറ്റും പേടിപ്പെടുത്തുന്ന വിജനതയും പിന്നിട്ട്, ഇരുട്ടും ഉഷ്ണവും അതിജീവിച്ച് ആ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ 15 ദിനങ്ങൾ പിന്നിട്ടിരുന്നു. കാതങ്ങൾ താണ്ടിയെത്തുന്ന യാത്രികരെ യസ്രിബുകാർ ഹർഷാരവങ്ങളോടെ വരവേറ്റു. പഴയ പേരിന്റെ ഭാരം ഇറക്കിവെച്ച ആ നാട് മദീനത്തുർ റസൂൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പേര് മാത്രമല്ല, ചരിത്രഗതിയെ തന്നെ ആ യാത്രയും യാത്രികരും മാറ്റിയെഴുതി.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹയാത്രികൻ അബൂബക്കർ സിദ്ദീഖും നടത്തിയ ആ യാത്ര ഹിജ്റ എന്ന പേരിലാണ് വിശ്വപ്രസിദ്ധി നേടിയത്. മക്കയിൽ അവതരിച്ച സത്യസന്ദേശത്തിന്റെ ജീവരക്തം മണൽ ഞരമ്പിലൂടെ മദീനയിലേക്ക് പ്രവഹിക്കുകയായിരുന്നു ഹിജ്റയിലൂടെ. ഇസ്ലാമിന്റെ രാഷ്ട്രശരീരത്തിനും വ്യാപനത്തിനും മണ്ണൊരുക്കുന്നതിൽ ഹിജ്റ വഹിച്ച പങ്ക് ചെറുതല്ല. ഇസ്ലാമിക ചരിത്രത്തിൽ അതുകൊണ്ട് തന്നെ ഹിജ്റയും അതിന്റെ പാതയും എന്നും നിത്യഹരിതമാണ്. കഅബാലയത്തിന്റെ പരിസരത്തുണ്ടായിരുന്ന ഖദീജ ബീവിയുടെ ഭവനം മുതൽ മദീനയിലെ അബൂ അയ്യൂബിന്റെ ഭവനം വരെ നീളുന്ന ഹിജ്റയുടെ ചവിട്ടടിപ്പാടുകളിലൂടെ നമ്മൾ നടന്നു തുടങ്ങുകയാണ്.
ഹിജ്റ കേവലം ഒരു സംഭവമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത് കേവലം ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്കുള്ള സഞ്ചാരമല്ല. ലോകത്തിന്റെ മുഴുവനും ഗതി മാറ്റിയെഴുതുന്ന ഒരു മഹാചരിത്ര സംഭവമായിരുന്നു. 1447 വർഷങ്ങൾക്ക് മുമ്പ് പുണ്യപ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു നീങ്ങിയത് മുതൽ ലോകത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും വെളിച്ചം പകർന്നു. ഇപ്പോഴും അത് തുടരുന്നു. ആ ഗതിമാറ്റത്തിന്റെ ശോഭയിലാണ് ലോകം ഇന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിജ്റ ഒരാശയമാണ്, തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള സഞ്ചാരത്തിന്റെ, അരുതായ്മയിൽ നിന്ന് അരുതുകളിലേക്കുള്ള കൂടുമാറ്റത്തിന്റെ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള സഞ്ചാരത്തിന്റെ പേരാണ്. ലോകത്ത് രചിക്കപ്പെട്ട മുഴുവൻ ഹദീസ് ഗ്രന്ഥങ്ങളിലും ആദ്യ അധ്യായമായോ പ്രധാന അധ്യായമായോ ഹിജ്റയെ പരാമർശിക്കുന്നുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ വമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. ഒരാളുടെ പ്രയാണം അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണെങ്കിൽ അവിടെ എത്തിച്ചേരും. അതല്ല ഭൗതികമായ താല്പര്യങ്ങളിലേക്കാണെങ്കിൽ അവിടെയാണ് എത്തിച്ചേരുക. മനോഗതികളെ നിർണയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്ത വിചാര തലങ്ങളെ മുഴുവനും മാറ്റിയെഴുതിയ അത്ഭുതകരമായ ഒരു സംഭവത്തിന്റെ പേരാണ് ഹിജറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും 1447 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആ സഞ്ചാരത്തിന്റെ വഴികളിലൂടെ ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും വിശ്വാസപരമായും പ്രമേയങ്ങളോടൊപ്പവും നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1.5 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അവിടെ സഞ്ചരിച്ച ആ യാത്രയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചില അവലംബങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോയ അതേ ദിവസങ്ങളിൽ തന്നെ അതേ വഴിയിൽ ഒന്ന് സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കഴിഞ്ഞ റബീഉൽ അവ്വലിലാണ് അതിന് അവസരമുണ്ടായത്. അങ്ങനെ സഫർ അവസാനം ഞങ്ങൾ മക്കയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്ത വഴിയും ദിവസങ്ങളും അറിയണം. ഞങ്ങൾക്കാരാണ് മാർഗദർശികൾ? 100 പ്രാവശ്യം മക്കയിൽ നിന്ന് മദീനയിലേക്ക് സഞ്ചരിച്ച എഞ്ചിനീയർ ജമാൽ അഷ്-ഷവാലി, അറ്റ്ലസിന്റെ രചയിതാവ്, നിരവധി രചനകളുടെ കർത്താവ്, ആധുനിക ഹിജറ പഠനങ്ങളുടെ മുഴുവനും മാസ്റ്ററായ ഡോക്ടർ അബ്ദുള്ള അൽ ഖാദി, നിരവധി യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിലടക്കം ഗസ്റ്റ് ലെക്ചററും സൗദി അറേബ്യയിലെ ഭരണകൂടവുമായി വലിയ ബന്ധമുള്ള ജിയോളജിസ്റ്റ് കൂടിയായ ഉന്നത പണ്ഡിതനായ ഡോക്ടർ അബ്ദുള്ള അൽ ഖാദി സാങ്കേതികമായ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പലവട്ടം യാത്ര ചെയ്തു. 40 വട്ടം യാത്ര ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ തന്നെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹെലികോപ്റ്ററും മറ്റു സാങ്കേതിക സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. അദ്ദേഹത്തിന്റെ photographic journey from Mecca to Medina എന്നതായിരുന്നു ഈ വഴിയിലേക്ക് ഞങ്ങളെ ആദ്യം ചിന്തിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ സംഘത്തിലെ ജമാൽ അഷ്-ഷവാലിയെ ലഭിച്ചു. മക്കയിലും മദീനയിലും മാത്രമല്ല, സൗദി അറേബ്യയിൽ എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യവും ചരിത്രവും ചേർന്ന് കിടക്കുന്ന ആസാറുകളെക്കുറിച്ച് ആധികാരിക പഠനം നടത്തിയ ഡോക്ടർ നിസാർ, നസായിമുൽ മആലിം തുടങ്ങിയുള്ള ഗ്രന്ഥങ്ങളുടെ കർത്താവ്, അദ്ദേഹവും ഞങ്ങളുടെ കൂടെ വരാമെന്നേറ്റു. അപ്പോൾ യാത്ര വലിയ സന്തോഷമായി.
അങ്ങനെ കഴിഞ്ഞ വർഷം റബീഉൽ അവ്വലിൽ നമ്മൾ നടത്തിയ ഒരു ചെറിയ സംഘം നടത്തിയ യാത്രയെ നാം ഇവിടെ അവതരിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും ഒപ്പം സഞ്ചരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ നിന്ന് ഹിജ്റ ആരംഭിച്ചു, ഏതു ദിവസം ആരംഭിച്ചു എന്നതിൽ സ്വാഭാവികമായ ചരിത്ര വീക്ഷണങ്ങളുണ്ട്. എന്നാൽ നിരവധി പണ്ഡിതന്മാർ ഏറ്റവും പ്രബലമാണെന്ന് അറിയിച്ച നിവേദനങ്ങളെ അവലംബിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഉണ്ടാവാം. എന്നാൽ ഏറ്റവും ആധികാരികമെന്ന് പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നാം ഈ ദിവസങ്ങളെയും കാലങ്ങളെയും നിർണയിച്ചുകൊണ്ട് സഞ്ചാരം ആരംഭിക്കുന്നത്. ഹിജ്റയെക്കുറിച്ച് രചന നടത്തിയ നിരവധി പണ്ഡിതന്മാരും സൗർ മുതൽ ഖുബ വരെ എഴുതിയിട്ടുള്ളൂ. എന്നാൽ അതിസൂക്ഷ്മമായി ഗവേഷണം നടത്തിയ ചില പണ്ഡിതന്മാർ മാത്രമാണ് മസ്ജിദുൽ ഹറാം മുതൽ അല്ലെങ്കിൽ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ വീട് മുതൽ ഹിജ്റയെ വിശദീകരിക്കുകയും അതിന്റെ ലാൻഡ്മാർക്കുകൾ അടയാളപ്പെടുത്തുകയും ചെയ്തത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഹിജ്റ ചെയ്യുക എന്നത് കേവലം ഒരു യാത്ര മാത്രമല്ല. ചിലപ്പോൾ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ സ്വഹാബികളോട് ചോദിക്കും, നിങ്ങൾ അറാബിയത്തിന്റെ ബൈഅത്താണോ ചെയ്യുന്നത്, അതല്ല ഹിജ്റയുടെ ബൈഅത്താണോ എന്ന്. എന്താണ് ഹിജ്റയുടെ ബൈഅത്തിന്റെ പ്രത്യേകത? ഹിജ്റയുടെ ബൈഅത്ത് ചെയ്തവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാകണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിജീവനത്തിന്റെ മഹാസൈന്യമായി ചേർന്നു നിൽക്കണം. അപ്പോഴാണ് ഹിജ്റയുടെ ബൈഅത്തായി പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ബഹുമാനപ്പെട്ട ഉഖ്ബത്തുൽ ജുഹനി എന്നവർ വന്നു. ഒരു ചെറിയ ആട്ടിൻപറ്റത്തോടൊപ്പമായിരുന്നു വന്നത്. എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചു. ബൈഅത്ത് ചെയ്യാൻ, കരാറിൽ ചേർന്ന് നിൽക്കാൻ. അപ്പോൾ ചോദിച്ചു, ഏത് ബൈഅത്താണ് നിങ്ങൾ ചെയ്യുന്നത്? അറാബിയത്തിന്റെ ബൈഅത്താണോ അതല്ല ഹിജറയുടെ ബൈഅത്താണോ എന്ന്. ഹിജറ സമർപ്പണമാണ്. എല്ലാ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എവിടെയും എന്തും നേരിടാനുള്ള സമർപ്പണത്തിന്റെ പേര് കൂടിയാണ് ഹിജറ. നമുക്ക് യാത്ര ആരംഭിക്കാം.
أنا العبد الذي كسب الذنوب وصدته
കഅബയിൽ നിന്ന് 309 മീറ്റർ ദൂരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭവനത്തിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്, അഥവാ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്. ഇന്ന് മക്കയിൽ മറവയിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്താണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീടുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹധർമ്മിണിയും 15 കൊല്ലം പ്രവാചകത്വ പ്രഖ്യാപനത്തിന് മുമ്പ് താമസിച്ച ഭവനം, അവരുടെ ശ്വാസോച്ഛ്വാസങ്ങൾക്ക് സാക്ഷിയായ ഇടം, 13 വർഷം വഹി ഇറങ്ങിയ സ്ഥലം, സൂറത്തുൽ മുദ്ദസിറും മുസമ്മിലും സാക്ഷ്യം വഹിച്ച സ്ഥലം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കാണ് ഇസ്രാ എന്ന് പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചപ്പോൾ അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു മസ്ജിദുൽ ഹറാം കൊണ്ട് താല്പര്യമെന്ന് വിവിധ മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് ഹബീബ് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയും ഒരുമിച്ച് ജീവിച്ച ഈ ഭവനം 1989 വരെ അതിന്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് ഡോക്ടർ അബ്ദു യമാനി രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ വിരിപ്പിൽ കിടത്തിയിട്ടാണ് യാത്രയ്ക്കൊരുങ്ങുന്നത്. വീടിന്റെ ചുറ്റും ശത്രുക്കൾ വളഞ്ഞു നിൽക്കുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടുത്തെ ഭവനത്തിന്റെ ബാബു നബി എന്ന കവാടത്തിലൂടെ പുറത്തേക്കിറങ്ങി. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ ആദ്യത്തെ 9 സൂക്തങ്ങൾ പാരായണം ചെയ്തുകൊണ്ടായിരുന്നു ഇറങ്ങിയത്. കൊല്ലാൻ നിന്നവർക്ക് വിശ്രമം കൊടുത്ത ഏറ്റവും അത്ഭുതകരമായ നിമിഷങ്ങൾക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറപ്പാട് സാക്ഷിയായത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംഘമായി ചാടി വീണ് വധിക്കുക എന്നതായിരുന്നു ഖുറൈശികളുടെ ലക്ഷ്യം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിക സൂക്തങ്ങൾ പാരായണം ചെയ്ത് തരിമണൽ വാരി വിതറിയപ്പോൾ എല്ലാവരുടെയും ശിരസിൽ അത് പതിച്ചു. അവരെല്ലാവരും മയക്കത്തിലേക്ക് നീങ്ങി. കൊല്ലാൻ വന്നവർക്ക് മയക്കവും വിശ്രമവും നൽകിയ അത്ഭുതകരമായ ഒരു നിമിഷത്തിന്റെ സാക്ഷി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ വിരിപ്പിൽ കിടത്തി ഏൽപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് വീട്ടിൽ നിന്നിറങ്ങി നേരെ കഅബാലയത്തിന്റെ സമക്ഷത്തിലേക്ക്, അടുത്ത ലാൻഡ്മാർക്കിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ കഅബയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് അല്പനേരം നിന്നത് വൈകാരികമായ ചില നിമിഷങ്ങൾക്ക് ലോകാവസാനം വരെ ചില സാക്ഷിത്വം അടയാളപ്പെടുത്താൻ ഈ ഇടത്തായിരുന്നു. ഇന്നിത് മസ്ജിദുൽ ഹറാമിന്റെ ഭാഗമാണ്. അന്ന് ഹസ്വിറ മാർക്കറ്റായിരുന്നു. അതിനു മുമ്പ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു. മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിൽ ആ ഒരു തൂണിന് മാത്രം പ്രത്യേക നിറം നൽകിയിട്ടുണ്ട്. ഹസ്വിറ മിനാരം എന്ന ഒരു മിനാരം ഇവിടെ ഉണ്ടായിരുന്നു.
അമവി ഭരണകാലത്ത് വരെ ആ മിനാരം ഇവിടെ നിലനിന്നിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇന്നും അതിന്റെ ഓർമ്മകൾക്ക് വേണ്ടി ബാബുൽ ഫതഹിനോട് ചേർന്ന് ചരിത്രത്തിന്റെ ഗതിമാറ്റങ്ങളിൽ ഇവിടെയുള്ള കവാടങ്ങളുടെ പേരും പല പ്രാവശ്യവും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 ആഴ്ച മുമ്പ് നമ്മൾ എടുത്ത ചിത്രമാണിത്. അപ്പോഴവിടെ ബാബുൽ ഫതഹ് എന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത്. സൂഖുൽ ഹസ്വിറ, ഇവിടെ നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വല്ലാഹി ഇന്നി അഅലമു അന്നകി ഖൈറു അർദില്ലാ, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠ ഭൂമിയാണ് നീ എന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അറിയുമോ, നിന്നെ വിട്ടുപോകാൻ മനസ്സുണ്ടായിട്ടല്ല, ഈ നാട്ടുകാർ ഇവിടെ താമസിക്കാൻ സൗകര്യം തരാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ പോവുകയാണ്. ഈറനണിഞ്ഞ കണ്ണുകളോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസ്വിറയിൽ നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലേക്ക് നീങ്ങി.
الأماني أن يتوبا. أنا العبد.
കഅബയിൽ നിന്ന് 435 മീറ്റർ ദൂരത്തായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീടുണ്ടായിരുന്നത്. ഇന്ന് മക്കയിലെ അറിയപ്പെട്ട ബുർജ് മക്ക, അബറാജ് മക്ക എന്ന മക്ക ടവർ ബിൽഡിംഗ് നിൽക്കുന്ന ഭാഗത്താണ് ആ വീട് ഉണ്ടായിരുന്നത്. അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അബറാജ് മക്ക, മക്ക ടവർ ബിൽഡിങ്ങിന്റെ 4-ാം നിലയിൽ ഒരു മസ്ജിദുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളി മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്ക ടവർ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നാലാമത്തെ ഫ്ലോറിൽ കാണാം. ഇത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭവനം ഉണ്ടായിരുന്ന സ്ഥലത്ത് പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ടതും അതിന്റെ ഓർമ്മയിൽ പിന്നീട് ടവർ വന്നപ്പോൾ ഒരു ഫ്ലോറിൽ പള്ളി ഉണ്ടാക്കിയതും ആയിരിക്കണം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറയുടെ വഴിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നു എന്ന് പറഞ്ഞത് ഈ പ്രദേശത്ത്.
ഈ ഭവനത്തിന് ഹിജ്റയുടെ എല്ലാ മർമ്മങ്ങളെയും പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടുന്ന വെയിലുള്ള നട്ടുച്ചയിൽ വീട്ടിലേക്ക് വരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കി, എന്തിനായിരിക്കും ഇപ്പോൾ വരുന്നത്? വീട്ടിനടുത്തേക്ക് വന്നപ്പോൾ സലാം പറഞ്ഞു. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സർവാത്മന സമർപ്പിച്ച് സ്വാഗതം ചെയ്തു. വീട്ടിലേക്ക് കയറിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അവിടുത്തെ വാർത്ത കേൾക്കാൻ പറ്റാത്ത ആരും ഇവിടെ ഇല്ലെന്ന്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മക്കയിൽ നിന്ന് പലായനം ചെയ്യാൻ അള്ളാഹു സമ്മതം തന്നിരിക്കുന്നു എന്ന്. ഉടനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അസ്സുഹ്ബത യാ റസൂലല്ലാഹ്, ഞാനും കൂടെ വന്നോട്ടെ എന്ന്. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ തുടങ്ങി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മാ റഅയ്തു അഹദൻ യബ്കി ബിഫറഹിഹി കമാ ബകാ അബി.
എന്റെ പ്രിയപ്പെട്ട പിതാവ് അപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞതുപോലെ വേറെ ഒരാൾ സന്തോഷം കൊണ്ട് കരയുന്നത് ഇത്രമേൽ എന്റെ ജീവിതത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാർത്ത പറഞ്ഞുപോയി. അപ്പോഴേക്കും ആയിഷ റളിയല്ലാഹു അൻഹ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചു. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ തയ്യാറായി. വ്യക്തമായ ഒരു പ്ലാനിംഗ് നടന്നത് ഈ വീട്ടിൽ വെച്ചുകൊണ്ട്. അബ്ദുല്ലാഹിബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു മക്കയിൽ നടന്ന വാർത്തകൾ ശേഖരിച്ച് എത്തിച്ചു കൊടുക്കാൻ സന്നദ്ധനായി. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരിചാരകൻ ആമിർ ബിൻ ഫുഹൈറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നിശ്ചയിച്ചു കൊടുക്കുന്ന സ്ഥലത്തേക്ക് ആട്ടിൻപറ്റത്തെയുമായി ചെല്ലാമെന്നേറ്റു. ഇങ്ങനെ വ്യക്തമായ ഒരു പ്ലാനിങ്ങോടുകൂടി ഹിജ്റയ്ക്ക് വേണ്ടി ഒരുങ്ങിയ എല്ലാ ആത്മാവും ചേർത്ത് വെച്ച് ഹിജ്റയെ വായിച്ചു തുടങ്ങേണ്ട സ്ഥലം. അബൂ ഖുഹാഫ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് മകൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് വേണ്ടി സമർപ്പിക്കുമ്പോഴും അന്ന് ഇസ്ലാമായിട്ടില്ല. വീട്ടിലുള്ള മുഴുവൻ സമ്പാദ്യവും കൊണ്ടുപോകുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. 5000 ദിർഹമും കയ്യിലെടുത്ത് പോകുമ്പോൾ മക്കൾ പറഞ്ഞു, ഇവിടേക്കുള്ളത് മുഴുവനും ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്. ആ കുടുംബം മുഴുവനും സമർപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് യാത്രയായി എന്നാണ് ഭൂരിപക്ഷം ചരിത്രകാരന്മാരും പറയുന്നത്. ഹദീസിന്റെ പ്രയോഗങ്ങളും അങ്ങനെയാണ്. ഖറജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംസാരിച്ച കാര്യങ്ങൾ തീരുമാനിച്ച ഈ ഭവനം ഇന്ന് അബറാജ് മക്ക ബിൽഡിംഗിൽ 17,000 ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സൗകര്യത്തോടുകൂടി ഒരുക്കിയിരിക്കുകയാണ്. ഇതിന്റെ മുരട്ടിൽ എവിടെയോ ആയിരിക്കണം അന്ന് വീടുണ്ടായിരുന്നത്. അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അബ്ദുൽ അസീസ് രാജാവിന്റെ കാലത്തെ ഗവേഷണ പഠനങ്ങളിൽ ആ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അതിനുശേഷമായിരിക്കണം അവിടെ നിന്നും പള്ളി നീക്കം ചെയ്തത് എന്നാണ് ചരിത്രത്തിന് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭവനത്തിൽ നിന്ന് രാത്രിയിൽ യാത്ര ആരംഭിച്ചു.
منيبا أنا العبد الشريد ظلمت نفسي
ഹജൂനിലേക്കായിരുന്നു അടുത്ത സഞ്ചാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്തുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി നേരെ ഹജൂൻ, ജന്നത്തുൽ മുഅല്ല, മസ്ജിദുൽ ജിന്ന് തുടങ്ങിയ സാക്ഷ്യങ്ങളുള്ള സ്ഥലത്തേക്ക് പോയി. മസ്ജിദുൽ ഹറാം മുതൽ
തങ്ങൾ മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഹസ്വിറയിൽ നിന്ന് അതിനപ്പുറത്തൊരു ബിൽഡിംഗ് ആണല്ലോ, ആ മിനാരത്തിന്റെയും മറ്റു ഈ ബിൽഡിങ്ങിന്റെ ഇടക്കൂടെ കാണുന്ന ബിൽഡിംഗ്, ആ ഭാഗത്താണ് ശരിക്കും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്ന വഴിയാണിത്. ഇത് ഹജൂനാണ്. അതാ അവിടെയാണ് ജന്നത്തുൽ മുഅല്ല ഉള്ളത്. ഈ വഴിയാണ്, ഈ വഴിക്ക് ദർബുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ സഞ്ചാര വഴി എന്നും ഈ സ്ഥലത്തിന് പേരുണ്ട്. ഇതുവഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് പോയി. അപ്പൊ ഹിജറയുടെ സഞ്ചാര വഴിയാണിത്.
ജന്നത്തുൽ മുഅല്ലയുടെ പരിസരം, മസ്ജിദുൽ ഹറാം മുതൽ ജന്നത്തുൽ മുഅല്ല വരെയുള്ള സ്ഥലത്തിന് ബത്ഹാ, അബ്തഹ് എന്നെല്ലാം പറയും. ഈ ബത്ഹാഇനെ കുറിച്ച് മാത്രം നിരവധി രചനകളുണ്ട്. മസ്ജിദുൽ ഹറാമിന്റെയും ജന്നത്തുൽ മുഅല്ലയുടെയും ഇടയിലുള്ള ബത്ഹായിൽ നടന്ന സംഭവങ്ങളെ മാത്രം ശേഖരിച്ചുകൊണ്ടുള്ള രചനകൾ കാണാം. ഡോക്ടർ നിസാറിന്റെ ആധുനിക രചന വളരെ മനോഹരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലേന്തി ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹ മുലയൂട്ടാൻ ബനൂ സഅദിലേക്ക് പോയത് ഈ വഴിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാറുവിടുന്ന സംഭവങ്ങളിൽ ഒരു സംഭവം നടന്നത് ഇവിടെ വെച്ചായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിലേക്ക് ഏകാഗ്രമായി ഇബാദത്തിലിരിക്കാൻ വേണ്ടി പോയത് ഈ വഴിയിലൂടെയായിരുന്നു. എല്ലാ അഖബ ഉടമ്പടികളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത് ഇതുവഴിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിടവാങ്ങൽ ഹജ്ജ് വേളയിൽ പല പ്രാവശ്യം കടന്നുപോയ വഴിയാണിത്. അമ്പിയാക്കന്മാരുടെ സഞ്ചാര വഴി എന്നറിയപ്പെടുന്നു. തരീഖു ഇബ്രാഹിം അൽ ഖലീൽ എന്നും ഈ വഴിക്ക് പേരുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയവും ചരിത്രവും ചേർന്ന് നിൽക്കുന്ന സ്ഥലം. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ദുഃഖത്തോടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ലയോ ഹബീബ്, ആ മരത്തെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു. അപ്പോൾ മരം നടന്നു വന്നു. തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അത് പരാമർശിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മടങ്ങിപ്പോകാൻ പറയാൻ. അപ്പോൾ ആ മരം തിരിച്ചു നടന്നുപോയി. ചോദിച്ചു, മനസ്സമാധാനമായോ എന്ന്. സന്തോഷമായി എന്ന് പറഞ്ഞു. അവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദുൽ ഷജറ. മസ്ജിദുൽ ജിന്നിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ കാണുന്ന മസ്ജിദുൽ ഷജറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജന്നത്തുൽ മുഅല്ലയുടെ അടുത്തുകൂടിയല്ലാതെ എങ്ങനെയാണ് പോകാനാവുക? കാരണം ഈ ഇസ്ലാം ഒന്ന് പുലർന്നു കാണാൻ ഏറെ ആഗ്രഹിച്ച ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ഇവിടെയാണല്ലോ വിശ്രമിക്കുന്നത്. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നുമോൻ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. ഈ കുടുംബത്തിലെ എത്രയോ ആളുകൾ, അബ്ദുൽ മുത്തലിബ് എന്നവർ ഇവിടെയാണ്, അബൂ താലിബ് എന്നവർ ഇവിടെയാണ്, ഖുറൈശി തറവാട്ടിലെ ഒരുപാട് ബന്ധുക്കളും കുടുംബാദികളും ഇവിടെയുണ്ട്, സ്വഹാബികളുണ്ട്. ഈ സ്ഥലത്തോട് യാത്ര പറയാതെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പോകാനാവുക? നിഅമൽ ഹാദിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മഖ്ബറയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 1806 വരെ ഇങ്ങനെ ഒരു ഖുബ്ബ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് തകർക്കപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അബ്ദു യമാനി, സൗദി അറേബ്യയിലെ മുൻ ഇൻഫർമേഷൻ മിനിസ്റ്റർ കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ ഖദീജത്തുൽ കുബ്ര സയ്യിദത്തും ഫീ ഖൽബിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഈ ചിത്രമുണ്ട്. പല ചരിത്രരേഖകളിലും ഈ പഴയകാലത്തെ ചിത്രം നമുക്ക് കാണാൻ കഴിയും. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചാരത്തുകൂടി പുണ്യപ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു നീങ്ങുകയാണ്.
يا رجائي، يا رجائي، يا رجائي،
സനിയത്ത് മുൻഹനയിലേക്ക്.
വളരെ സുപ്രധാനമായ ഒരു സ്ഥലമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയുടെ ലാൻഡ്മാർക്കുകളിൽ ഹറമിൽ നിന്ന് ഇറങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോയപ്പോൾ ടച്ച് ചെയ്ത ഒരു സ്ഥലമാണിത്. സനിയത്ത് മുൻഹന എന്നാണ് ഈ സ്ഥലത്തിന് പറയാ.
കിങ് ഫൈസൽ ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് നമുക്കിന്ന് ഈ സ്ഥലം നിർണ്ണയിക്കാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ടച്ച് ചെയ്തുകൊണ്ടാണ് കടന്നുപോയത്. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നുപോയതിന് പുറമെ പല യാത്രകളിലും സനിയത്ത് മുൻഹന വഴി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ശഅബ് റഹമിലേക്ക് പോകാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ മാർഗത്തിൽ പരിശുദ്ധ ഹറമിന്റെ മുറ്റത്ത് നിന്ന് യാത്ര ആരംഭിച്ചു. നേരെ ഹുജൂൻ, ബത്ഹാ എല്ലാം ഉൾക്കൊള്ളുന്ന ജന്നത്തുൽ മുഅല്ലയോട് ചേർന്ന പ്രവിശ്യയിലൂടെ അമ്പിയാക്കളുടെ സഞ്ചാര വഴിയിലൂടെ മുന്നോട്ട് പോയി. ശഅബുർ റഹ്മിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ശഅബ് റഹമിലേക്ക്.
ഈ കാണുന്ന കോൺക്രീറ്റിന്റെ ചരിഞ്ഞ പ്രതലം, അതിന്റെ മുകൾ ഭാഗത്ത്.